എവിടേക്കാണ് ഇപ്പൊ മയൊക്കെ ആയിട്ട്?
നിങ്ങളോട് എന്ന് പറയുന്നുണ്ട് ആ കെടുക്കണ കുന്ത്രാണ്ടൊന്ന് വെട്ടിത്തരാന്. ഞാൻ വെട്ടാൻ പോവും.
വെറുതെ ഇജ്ജ് വേണ്ടാത്ത പണിക്ക് നിക്കണ്ട. അത് ഞാനൊരു അണ്ണനെ ഏൽപ്പിച്ചിരിക്കണ, അയാൾ വന്ന് ചെയ്തു തരും. ഒരു എഴുന്നൂറ് ഉറുപ്പ്യ കൊടുത്താൽ മതി.
ആ, ഇനിയിപ്പൊ എഴുന്നൂറ് ഉറുപ്പ്യ അണ്ണന്മാർക്ക് കൊടുത്തിട്ട് ഇത് ചെയ്യിക്കാൻ ഇവിടെ കായ് ഒഴിഞ്ഞിരിക്കല്ലേ. ഇതൊക്കെ എനിക്ക് ചെയ്യാനുള്ളതിനുള്ളൂ.
ഈ കീലേരി അച്ചു ആരാന്ന് നീ വിവരം അറിയാൻ പോകുന്നേ ഉള്ളൂ.
എവിടെയോ എന്തോ ഒരു തകരാറ്.
ഉളുക്കിയതാ.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല.
Good night.
ഒരടി മിസ്സായില്ല.
അടികൊണ്ട് കിടക്കേണ്ടെന്ന് പറയില്ല, എന്തൊരു ഡിസിപ്ലിൻ.
എനിക്ക് കുറച്ച് വെള്ളം വേണോ?
പെട്ടെന്ന് ബി പി എടുക്ക്, വേഗം വേഗം.
ഇത് ഭക്ഷണത്തിന് മുന്നേ കുടിക്കാനുള്ളത്, ഇത് എന്റെ നടുവിന് തേക്കാനുള്ളത്, പിന്നെ ഇത് ഇത് ബാക്കിയുള്ള എഴുതിയിരിക്കണം രാവിലെ രാത്രിയൊക്കെ. ഇതിനൊക്കെ കൂടി ഇപ്പൊ എത്ര ആയിന്നറിയാം എനിക്ക്?
എത്രയായി?
പോക്കും വരവും കാണിക്കലും ഒക്കെ കൂടി ഇപ്പൊ പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യായി. ഒരു എഴുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ ഇപ്പൊ ആ പണി മുഴുവൻ കഴിയും. അപ്പൊ എനിക്കിപ്പോ സമാധാനമായില്ല, പത്ത് രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ചെലവായപ്പോ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.